ഹായ് ഗെയ്സ്, നമ്മളിന്ന് വന്നിട്ടുള്ളത് വളർത്തു മീനുകളുടെ കളർ മീനുകളുടെ ഒരു മായാ ലോകത്താണ്. അക്വ fish Aqua fish എന്ന സ്ഥാപനം മലപ്പുറം ജില്ലയിലെ കോട്ടക്കലിലെ മുനിസിപ്പൽ ഓഫീസിന് തൊട്ടരികിലാണ്. വലിയൊരു സ്ഥാപനമാണ്. നമുക്ക് അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും കാണാം.
കാർപ്പ് വെറൈറ്റീസ് ആളാണ്.
കാർപ്പിലെ വെറൈറ്റി ഐറ്റംസ് അല്ലേ?
കാർപ്പ് ആ ഇമ്പോർട്ടൻ്റ് ടൈപ്പ്.
ആ,
ഏകദേശം പെയറ് ഒന്ന് അഞ്ഞൂറ്റി അമ്പത് രൂപ പെയർ വരുന്നത്.
അഞ്ഞൂറ്റമ്പത്.
കൂടുതൽ കൊടുക്കുമ്പോൾ അതിൻ്റെ ഹോൾസെയിൽ റേറ്റ് ആകുമ്പോൾ അത് ഓരോ ബൾക്കിൽ സാധനം എടുക്കുമ്പോൾ അതിന് നമുക്ക് സാധനത്തിന് ചെറിയ മാറ്റം തരും.
ബൾക്കായിട്ട് എടുക്കുമ്പോൾ ചെറിയ മാറ്റം ഉണ്ടാവും അല്ലേ? മാറ്റം ആ റേഞ്ചിൽ വരും.
ഒന്നിന് നൂറ്റി അമ്പത് ഇരുന്നൂറ് ആ റേഞ്ച്.
ഇതതിൻ്റെ വലിയ സൈസ് അല്ലേ?
വലിയ സൈസ്. അതിൽ നമ്മൾ ആൽബിനോ ചക്കര വരുന്നുണ്ട്.
ഉം, ഏതാണ് ഇത്?
ആൽബിനോ ചക്കര ഏകദേശം പീസ് നൂറ്റി അമ്പത് ആ റേഞ്ച് വരുന്നുണ്ട്.
ആ, ഇതിങ്ങനെ ലംബായിട്ട് നിൽക്കുള്ളൂ അല്ലേ?
ഏ
ഈ fish എപ്പോഴും ഇത് സ്റ്റാൻഡ് ചെയ്യലും ഇങ്ങനെ തന്നെയാണ് അല്ലേ?
ആ പിന്നെ ഇവിടുത്തെ ഇതിന്റെ വേസ്റ്റുകൾ ഇച്ചിരികളൊക്കെ മെയിനായിട്ട് കഴിക്കേണ്ട ഫിഷാണ്.
ഉം. മെയിനായിട്ട് പായലും വേസ്റ്റൊക്കെ തന്നെ കഴിക്കാല്ലേ?
പായലും വേസ്റ്റൊക്കെ മൂപ്പര് ഇതിന്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഫുഡ് കഴിക്കണം. അതുകൊണ്ട് തന്നെ വെള്ളം ക്ലീനായി കിടക്കുകയും ചെയ്യും.
ആ, ഇത് ഷാർക്കല്ലേ?
ആയിരം ഷാർക്ക് വരുന്നുണ്ട്.
ഈ കാർപ്പ് വൽ- എങ്ങനെ വരുന്നത്? വലുതെങ്ങനെ ജോഡി വരുന്നത്?
കാർപ്പ് ഒന്ന് എണ്ണൂറ്റി അമ്പതാണ് പെയർ വരുന്നത്. പിന്നെ ഫുള്ളായിട്ട് എടുക്കേണ്ടവർക്കാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും അഡ്ജസ്റ്റബിൾ ചെയ്യും.
ആണല്ലേ?
ഷവനോസ് ഇതിനകത്ത് പെട്ട കാറ്റ് ഫിഷാണ്.
ഏതാണിത്?
ഷവനോസ് കാറ്റ് fish കാറ്റ് fish ആണ്.
ഷവനൂസ് അല്ലേ? ഷവനൂസ് ക്യാറ്റ് fish ആണല്ലേ?
ആ അപ്പോൾ ഏകദേശം നൂറ്റി അൻപത് നൂറ്റി ഒന്ന് അഞ്ഞൂറ് പീസ് റേറ്റ് വരുന്നുണ്ട്.
ഉം.
അതിൻ്റെ വലിയ സൈസ് നമ്മളൊക്കെ സ്റ്റോക്കുണ്ട്.
ഇതൊരു പീസ് ആയിരത്തി അഞ്ഞൂറ് രൂപ ഉണ്ട്.
ആയിരത്തി അഞ്ഞൂറ് രൂപ.
ആ, ഇത് ഏകദേശം എത്ര മാസം പ്രായമുണ്ടാവും? ഒരു ഏകദേശം
ഈ ഇത് ഏകദേശം ഒരു ഒരു ആറ് ഏഴ് എട്ട് മാസം കൊണ്ടല്ലേ.
ആറ് മാസമൊക്കെ കാണുമോ? ആ,
അതിന് നേരെ വലിയ സൈസ് വലുത് അതിന് ഫീഡിങ് ഇട്ട് കൊടുത്താണ്.
ഇതതിൻ്റെ വലുത് അല്ലേ? ആ,
പിന്നെ ഇവർ മെയിനായിട്ട് ലൈഫ് ഫീഡ് അങ്ങനത്തെ കഴിക്കുക.
എന്ത്?
ഫുഡ് ഫുഡ് കഴിക്കൽ ലൈഫ് ഫീഡാണ് കഴിക്കുന്നത് മെയിനായിട്ട്.
ആ ലൈഫ് ഫീഡ്സ്. ആ,
ലൈഫ് ഫീഡ് ഏകദേശം വലിയ സൈസ് ആകുമ്പോൾ രണ്ട് ഇരുന്നൂറ്റി അമ്പത് റേഞ്ച്.
ഉം. ഇതേതാണ് ഐറ്റം?
ആൽബിനോ അരോണ പീസ് ഏകദേശം ആറ് റുപ്യ റേഞ്ച് വരുന്നുണ്ട്.
ആറായിരം രൂപ ഉണ്ടല്ലേ?
ആറായിരം രൂപ.
പേരെന്താ പറയുക?
Albino arowana,
Albina.
albino albino arowana arowana
ആ, ആയിരം. ഇതേതാണ്?
platy വെറൈറ്റീസാണ്.
ചെറുത് ഏതാണ്?
പ്ലാറ്റി പ്ലാറ്റി
എങ്ങനെയാ ജോഡി വില വരുന്നത്?
ഏകദേശം ജോഡി നാൽപ്പത് ആ റേഞ്ച് വരുന്നുണ്ട്.
നാൽപ്പത് രൂപ ജോഡി അല്ലേ?
നാൽപ്പത് രൂപ.
വിഡോസ് ആണ്. ഏകദേശം മൂന്നാല് കളർ വെറൈറ്റീസ് വരുന്നുണ്ട്. നമ്മളൊക്കെ കുറച്ച് കളർ വിഡോ വിഡോ വിഡോസ് വിഡോസ് നമ്മളൊക്കെ കുറച്ച് കളേഴ്സ് ഇപ്പോൾ ഉള്ളൂ.
ഇതെന്താ പേരെന്ത് പറഞ്ഞേ? വിഡോ അല്ല, വിഡോസ്. ആ ആ
രണ്ട് മൂന്നാല് വെറൈറ്റീൻ്റെ മുകളിൽ കളറുകൾ ഉണ്ട്.
അതല്ലേ
ഇത് പെയർ. ഇത് ഡിസ്കസ് ഡിസ്കസ് ആ ഇത് ഏകദേശം പെയർ ഒന്ന് അഞ്ഞൂറ് വരുന്നുണ്ട്.
ഡിസ്കസ് അല്ലേ?
അത്യാവശ്യം നല്ല സൈസ് അനുസരിച്ച് കളറ് പാറ്റേണും കളറും വരുന്ന വെറൈറ്റീസാണ്.
ആയിരത്തഞ്ഞൂറുണ്ട് പേരല്ലേ?
ആയിരത്തഞ്ഞൂറ് പെയർ. ഇത് ഫുള്ള് ബ്ലൂയിഷ് കളറും പിന്നെ റെഡിഷും എല്ലാം എല്ലാം വരും.
എല്ലാം വരും അല്ലേ?
നാൽപ്പത് രൂപ നാൽപ്പത് രൂപ.
നാൽപ്പത് രൂപ അല്ലേ? ആ, ഇതിൽ ഏതൊക്കെ കളറുണ്ട്?
ഗ്രീൻ ഉണ്ട്, യെല്ലോ ഉണ്ട്, പിന്നെ റെഡ് വരുന്നുണ്ട്, പിന്നെ പർപ്പിൾ കളർ വരുന്നുണ്ട്, ബ്ലൂവും വരുന്നുണ്ട്.
ആ ആ
ഇതിലൊക്കെ ഇപ്പോൾ കളർ കുറച്ച് സ്റ്റോക്ക് വരുന്നത്.
അതല്ലേ.
ഇത് polar white, polar white white ഏകദേശം പെയർ എൺപത് രൂപ റേറ്റ് ഉണ്ട്.
polar white അല്ലേ? എൺപത് രൂപ അല്ലേ?
എൺപത് എൺപത്.
ആ,
ഇത് ഫുൾ റെഡ്, ഏകദേശം full red guppy, full red guppy ഇനത്തിൽ ഫുൾ റെഡ് ഏകദേശം എൺപത് രൂപേനെ റേറ്റ് വരുന്നുണ്ട്.
ഫുൾ റെഡാ? ഗപ്പിയിലല്ലേ?
പെയർ പെയർ എൺപത്.
പേരെൺപത് എൺപത് രൂപ അല്ലേ? ഇത് പേർഷ്യൻ ക്യാറ്റല്ലേ ഇത്?
ആ
എങ്ങനെയാ റേറ്റ് വരുന്നത്?
ഏകദേശം രണ്ടഞ്ഞൂറ് വരുന്നുണ്ട്, രണ്ടഞ്ഞൂറ്.
രണ്ടഞ്ഞൂറ് അല്ലേ? ആ,
പിന്നെ അഡൽട്ടാണിത്, മെയിൽ കേറ്റ. ആ മെയിൽ കേറ്റ.
അഡൽട്ടാണ് ഇത് അല്ലേ?
പിന്നെ അടിയിലുള്ളത് കിറ്റൻസാളാണ്. ഏകദേശം പീസ് മൂന്ന് അഞ്ഞൂറ് ആ റേഞ്ച് റേറ്റ് വരുന്നുണ്ട്.
മൂന്നഞ്ഞൂറാ?
മൂന്ന് അഞ്ഞൂറ് പീസ് റേറ്റ് വരുന്നുണ്ട്.
ആ, പീസ് റേറ്റ് ഉണ്ട്.
ലാസ്റ്റ് ഫൈനലാക്കി കൊടുക്കട്ടോ. കേറ്റ ഇത് സുറുമി
ഇത് സാധനം ഏതാണ്? വൈറ്റ് ഏതാണ്?
സുറുമി ടെട്ര എന്ന ഇതിനകത്ത് പെട്ട സാധനമാണ്. പെയർ അമ്പത് റുപ്യ റേഞ്ച് വരുന്നുണ്ട് ടെട്ര.
സുർമി റെഡ്രാ അല്ലേ?
പിന്നെ ആ ഫ്ലാറ്റിൽ തന്നെ വേറെ ഇനം സ്റ്റോക്ക് കഴിഞ്ഞാണ്.
അമ്പത് രൂപ പേര്. വെറൈറ്റി അല്ലേ? ആ, ഇത് പേരെങ്ങനെ?
ഇത് പെയർ അമ്പത് രൂപ. പിന്നെ ഇത് സിൽവർ സിൽവർ ഷാർക്ക് പറഞ്ഞ ഇതിനകത്ത് വരുന്നതാണ്.
ആ
ഏകദേശം പെയർ നൂറ്റി എൺപത് ഇരുന്നൂറ് ആ റേഞ്ചിൽ, ഇരുന്നൂറ്റി ഇരുപത് ആ റേഞ്ചിൽ റേറ്റ് വരുന്നതാണ് silver shark.
സി ആ സിൽവർ ഷാർക്ക് അല്ലേ?
Short body ഫ്ലവറോണ്,
എന്താണ് short short body flower ഓണ അല്ലേ?
ഫ്ലവറോൺ ഏകദേശം ഒരു പീസിന് നൂറ്റി അമ്പത് റേഞ്ച് വരും.
എങ്ങനെ പീസ് നൂറ്റൻപത് അല്ലേ?
ആ അതും ഓവർ സാധനം എടുക്കേണ്ടവർക്ക് കുറേ ഇരുപത് മുപ്പത് പീസിന് മുകളിൽ. ഗപ്പി റേറ്റ് ആണ്. പർപ്പിൾ ബറിയാണ്, പർപ്പിൾ ബറി.
ഗപ്പിയിലെ വെറൈറ്റി എന്താ? പർപ്പിൾ ബറി അല്ലേ?
ആ അത് പെയർ എഴുപത് രൂപ.
അങ്ങനെ പേര് വരുന്നേ എഴുപത് അല്ലേ? ഗോൾഡൻ ഫിഷ്
ഒറാണ്ടം ഗോൾഡ് അല്ലേ? ഒറാണ്ടം ഗോൾഡിൽ വേറെ റേറ്റ് ആണ്.
ഒരെണ്ണം ഗോൾഡ് അല്ലേ?
ഏകദേശം പെയർ നൂറ്റി നാൽപ്പത് ആ റേഞ്ച് വരുന്നതാണ്. ഓസ്കാറിൻ്റെ ചെറിയ സൈസ്, ചെറിയ മോഡൽ, ഏകദേശം പെയർ നൂറ് രൂപ വരുന്നുണ്ട്.
ഓസ്കാറിൻ്റെ ചെറിയ മോഡൽ അല്ലേ?
ഇത് ഷവനോസിന് ചെറിയ സൈസ് പീസ് തൊള്ളായിരം രൂപയാണ് സൈസ്.
ആ ആ ഷനോസ് ചെറുതല്ലേ, സ്മോൾ
ആ സ്മോൾ സൈസ്. നമ്മളെ ചേച്ചിന്റെ ഹോട്ടലല്ലേ? ഇത്
ഏതാണ്?
പിന്നെ.